നാടക നടീനടന്മാരെ കുറിച്ച്, വിശേഷിച്ചും നടികളെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന ആ പ്രോഗ്രാമിൽ നാടക നടികളെ ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ അവതരിപ്പിക്കുകയും ആ സ്കിറ്റ് അതിന്റെ പ്രൊമോ കാണുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ, ഡാം എന്ന Malayala Drama Actors Association in Malayalam എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ട് അതിന്റെ കീഴിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉപജീവനമാക്കുന്നുണ്ട് കലയെ. അത് ഞങ്ങളുടെ അന്നത്തിന്റെ വഴിയാണ്. അത് ദൈവികമായ കലയെ, ആ സർഗ പ്രക്രിയയെ ഞങ്ങൾ വരദാനം പോലെ സ്നേഹിക്കുന്നവരാണ്. ഞങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരും വ്യഭിചരിക്കാൻ പോകുന്ന പോലാണ് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അത് നേരിൽ ഇത്ര നെറികേട് പറയുന്നവനെ അവനെയൊക്കെ അവന്റെ വീട്ടിൽ കയറി അതേ രീതിയിൽ തിരിച്ച് പറയുന്നൊരു കാലമാണ് ഇനി ഉണ്ടാകുന്നത്. നാടകം എന്നത് വെറും നാടകം കളിക്കാൻ മാത്രമല്ല, ഇവനോടൊക്കെ വേണ്ട രീതിയിൽ നടത്തിക്കാനും കഴിയുന്ന ഒരു രീതിയാണ് ഇന്നത്തെ തലമുറ. ഇന്നലകളിൽ ആർജവം ഇല്ലാത്തൊരു നാടക പ്രവർത്തകരല്ല ഇന്ന്. ഇന്നത്തെ നാടക പ്രവർത്തകർ നേരിനൊപ്പം നെറികേടിനെതിരായി എന്നും ഉണ്ടാകും. അതിന്റെയാണ് എന്റെ സഹോദരിമാരും ചേച്ചിമാരും ഒക്കെ നിങ്ങളോട് ഇത്രയും നേരം പ്രതികരിച്ചത്. ഈ പറഞ്ഞവന്മാരും അതോടൊപ്പം തന്നെ നാടക കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് നാടകത്തിലെ അഭിനേത്രികളെക്കുറിച്ച് ആക്ഷേപശരം ചൊരിഞ്ഞപ്പോൾ നിന്ന് നത്ത് കിണിക്കുന്നത് പോലെ കിണിച്ചത്. അപ്പോൾ ആ കുരിയാലയിൽ ആ SP Pillai എന്ന് പറയുന്ന മനുഷ്യന്റെ ആ കുരിയാലയ്ക്ക് മുമ്പിൽ പോയി നിന്ന് ചോദിക്കണം, അപ്പൂപ്പ ഞാൻ കാണിച്ചത് ആരില്ലായ്മയാന്ന് ചോദിക്കണം. അപ്പോൾ അവൾക്ക് മനസ്സിലാവും. ഇത്രയും പറയേണ്ടി വന്നത് എന്തുകൊണ്ടെന്നാണ് ഇനിയും തിരിച്ച് ഇനി ഒരു ചാനലുകാരനും ഒരു മിമിക്സുകാരനും നാടകക്കാരുടെ നെഞ്ചത്ത് കയറാൻ അനുവദിക്കില്ല. അതിനെതിരെ ശക്തമായ പ്രതിഷേധം നാടും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ചേർന്ന് ഇവന്റെയൊക്കെ വീടിന് മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നായാലും അത് നടപ്പാക്കുമെന്ന് ഉറപ്പ് പറയുക.
മഴവിൽ മനോരമ എന്ന ചാനലിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. സ്കിറ്റിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരു കോമഡി സ്റ്റാർസ് വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, മഴവിൽ മനോരമയുടെ സ്കിറ്റ് ചെയ്യുന്ന പ്രഗത്ഭരായ നടീനടന്മാരോട് അല്ലെ ഈ പറഞ്ഞ ഈ കഥാപാത്രം അല്ലെ ഈ സ്കിറ്റ് ചെയ്തവരോട് ചോദിക്കാനുള്ളത്, നാടക നടിമാരെന്നാ വാടകയ്ക്ക് ഗർഭപാത്രം മറ്റുള്ളവർക്ക് മക്കളെ ഉണ്ടാക്കാൻ കൊടുക്കുന്നവരാണോ? ആണോ? നിങ്ങൾക്ക് എന്തറിയാം നാടക കലാകാരന്മാരെ കുറിച്ച്? നാടക കലാകാരന്മാരല്ല നാടക പ്രവർത്തകർ പറയുന്ന ഒരു ഡയലോഗെങ്കിലും നിങ്ങൾ പറയുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ഞങ്ങൾ ചെയ്യും. പക്ഷേ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്നവർ വേറുള്ളവരുടെ ശബ്ദത്തിലാണ്. അതേസമയം നമ്മൾ പോകുന്നതോ ലൈവായിട്ട് നമ്മുടെ ശബ്ദത്തിലാണ്. അത് നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ ഇവർക്ക് പറയും. ഏത് പിന്നെ അഭിനയ മേഖല ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, പക്ഷേ നാടകക്കാർക്കാണ് കിടക്കപ്പുറതി ഇല്ലാത്തത്. നാടക നടീ നടന്മാർക്കും നാടക ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഒരു നാടക നടനോ നടിയോ അല്ലെ വേറെ ആരും സംസാരിച്ചുകൊണ്ട് നിന്നു ഉടനെ അവിടെ അവിഹിതമാണ്. പക്ഷേ ഈ സിനിമ സീരിയൽ ഫീൽഡിൽ നടക്കുന്ന അവിഹിതം പോലെ മറ്റ് നാടക പ്രവർത്തകർക്കിടയിൽ നടക്കുന്നുണ്ടോ? ഉണ്ടോ? പക്ഷെ നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ അച്ഛന്മാരുടെ തന്നെ, അതായത് നമ്മുടെ ഭർത്താക്കന്മാരുടെ തന്നെയാണ്. ഇവരാണോ തീരുമാനിക്കുന്നത്? ഇതുപോലുള്ള ലോക്കൽ സ്കിറ്റുകൾ ചെയ്യുന്ന ഇവരാണോ തീരുമാനിക്കുന്നത്? ചിരിക്കാൻ വേണ്ടി എന്തും ചെയ്യാം അല്ലെ എന്തും പറയാം എന്ന് കാണുന്ന ഇവരുടെ ഈ ഒരു ഒരു എന്താ ഇവരുടെ ഒരു അതെന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു നാടക നടിയെക്കുറിച്ച് ഇവർക്ക് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? പ്രത്യേകിച്ച് മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള ചേച്ചി ആ സമയത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ മഞ്ജു ചേച്ചിയുടെ അപ്പൂപ്പൻ നാടകം കളിക്കുമ്പം ഒരു നാടക തറവാട്ടിൽ നിന്ന് ജനിച്ച് വന്ന ഒരു ചേച്ചി ഈ ഇതേക്കുറിച്ച് ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ, സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ചായാലും അടിവസ്ത്രത്തെക്കുറിച്ചായാലും സംസാരിക്കുമ്പോൾ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കാൻ മാത്രം എന്ത് സ്കിറ്റാണ് ഇവിടെ ഉള്ളത്, എന്ത് കോമഡിയാണുള്ളത്? അതുകൊണ്ട് എനിക്ക് മഴവിൽ മനോരമ ചാനലുകാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നാടക നടീ നടന്മാരുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് വരരുത്. വന്നാൽ നിങ്ങൾക്കിതിൻ്റെ പ്രത്യാഘാതം വളരെ ദോഷകരമായിട്ട് തന്നെ വന്ന് സംഭവിക്കും.